മുല്ലക്കാനം ജംഗ്ഷനിൽ അപകടങ്ങൾ തുടർകഥയാകുമ്പോൾ ഡിവൈഡർ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു ഈ ആവശ്യം ഉന്നയിച്ച് മുല്ലക്കാനം നിവാസികൾ നിരന്തരമായി ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ചിട്ടും പരിഹാരമാകാത്തതിനെ തുടർന്ന് മുല്ലക്കാനം വ്യാപാര കൂട്ടായ്മയുടെയും പൌരാവലിയുടെയും നേതൃത്വത്തിൽ ഭീമഹർജി തയ്യാറാക്കി വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്കും അയച്ചു ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡ് ഉടുമ്പൻചോല രണ്ടാം മൈൽ റോഡ് എല്ലക്കൽ മുല്ലക്കാനം റോഡ് ആശുപത്രി റോഡ് രാജാക്കാട് മുല്ലക്കാനം റോഡ് ഈ അഞ്ച് റോഡുകൾ സംഗമിക്കുന്ന കവലയിലാണ് അപകടങ്ങൾ തുടർക്കഥയാവുന്നത് രാജാക്കാട് ഭാഗത്തു നിന്നും നല്ല സ്പീഡിൽ വരുന്ന വാഹനങ്ങൾ സിഗ്നൽ ബോർഡോ മറ്റു ഡിവൈഡർ സംവിധാനങ്ങളോ ഇല്ലാത്തതിനാൽ മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിച്ച് അപകടങ്ങൾ ഉണ്ടാകാറുണ്ട് മൂന്നാർ ആനച്ചാൽ ബൈസൻവാലി ഭാഗത്തുനിന്നും ജോസ്ഗിരി റോഡിലൂടെ വരുന്ന ടൂറിസ്റ്റുകളുടെ വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നതും പതിവാണ് വാഹനങ്ങൾ ചിഞ്ഞ് പോകുന്നതിനുള്ള സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് അധികൃതർ അതിന് പരിഹാരം കണ്ടെത്താമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നാളെ ദൂരെയായിട്ട് ഇതിന് പരിഹാരം ഉണ്ടായിട്ടില്ല വാഹന അപകടങ്ങൾ തുടർക്കതയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇതിന് അടിയന്തിരമായ പരിഹാരം കണ്ടെത്തണം ഉദ്യോഗസ്ഥന്മാരുടെ അനങ്ങാപ്പാർ നയം അവസാനിപ്പിച്ച് കോൺട്രാക്ടർമാരും ഉദ്യോഗന്മാരുമായിട്ടുള്ള ഒറ്റവിളി അവസാനിപ്പിച്ച് ഈ ഈ മേഖലയിലെ നിൽക്കുന്ന ഒരു മുപ്പത്തിയഞ്ചോളം സ്കൂൾ കോളേജ് വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നുണ്ട് കൂടാതെ സർക്കാർ ആശുപത്രിയിലേക്കുള്ള വാഹനങ്ങളും നിരവധി ടൂറിസ്റ്റ് വാഹനങ്ങളും അമിത വേഗതയിൽ പോകുന്ന ഇരുചക്ര വാഹനങ്ങളും അപകടാവസ്ഥയിലാണ് ഇതുവഴി സഞ്ചരിക്കുന്നത് ഡിവൈഡർ ഡ്രൈവ് ചെയ്ത് വാഹനങ്ങൾക്ക് ഡ്രൈവർമാർക്ക് മനസ്സിലാകുന്നില്ല ഏത് ചലിച്ചു കടന്നു പോകണമെന്ന് മനസ്സിലാകുന്നുണ്ട് ഒരാഴ്ചയിൽ ഒന്നും രണ്ടും അപകടങ്ങളാണ് നമുക്കിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമായിട്ട് വന്നേക്കാം നമ്മളിത് സംബന്ധിച്ച് അധികൃതർക്ക് നിരവധി പേരൊപ്പിട്ട നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട് വീണ്ടും ഒരു നിവേദനം നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ഇവിടെ ഇന്ന് എല്ലാവരും ഇവിടെ ഒത്തുചേർന്ന് ഒരു പ്രതിഷേധം ശ്രമിക്കുന്നത് മുല്ലക്കാനം ജംഗ്ഷനിലൂടെ കടന്നുപോകുന്ന ചെമ്മണാർ ഗ്യാപ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായതാണ് ഉടുമഞ്ചോല രണ്ടാം മേൽ റോഡിന്റെ തൊണ്ണൂറ് ശതമാനം പണികളും പൂർത്തിയാക്കി മുല്ലക്കാനം എല്ലക്കൽ റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡുകളിൽ ഡിവൈഡർ സൂചനാ ബോർഡ് സ്ഥാപിച്ച് അപകടങ്ങൾ വരാതെ മുൻകരുതലെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ രാജകുമാരി